പൊട്ടിപ്പൊളിഞ്ഞ യാത്രാ ദുരിതം പേറി മൂന്നാർ കോളനി മാട്ടുപ്പെട്ടി ബൈപ്പാസ് റോഡ്. രാജേന്ദ്രൻ എം എൽ എയുടെ കാലത്ത് അഞ്ചു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡാണിത്. നിലവിൽ എണ്ണൂറ് മീറ്ററോളം ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് മെറ്റലുകൾ ഇളകിയ സ്ഥിതിയിലാണ്. നിരവധി വിനോദസഞ്ചാര വാഹനങ്ങളും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന പാത അറ്റകുറ്റപ്പണികൾ നടത്തി പാത ടാറിംഗ് നടത്തുവാൻ ഉടൻ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. മൂന്നാർ കോളനി മാട്ടുപ്പെട്ടി ബൈപ്പാസ് റോഡ് യാത്രാ ദുരിതത്തിലായിരിക്കുന്നത്. രാജേന്ദ്രൻ എം എൽ എയുടെ കാലത്ത് അഞ്ചു കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡാണിത്. നിലവിൽ എണ്ണൂറ് മീറ്റർ ഭാഗം റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ടാറിംഗ് ഇളകി മെറ്റലുകൾ നിരന്ന് യാത്രാ ദുരിതം പേറുകയാണ്. കാൽനട യാത്രികർക്കോ വാഹനങ്ങൾക്കോ ഇതുവഴി കടന്നുപോകുവാൻ സാധിക്കാതെ റോഡ് പൂർണ്ണമായും തകർന്നു. സപ്ലൈകോ കോളനി ഹെൽത്ത് സെന്റർ ഉൾപ്പെടെയുള്ളവ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് റോഡ് കൂടിയാണിത്. നിരവധി സ്കൂൾ വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. മാട്ടുപ്പെട്ടി റോഡിലും കോളനി റോഡിലും തിരക്കനുഭവപ്പെടുമ്പോൾ ഈ ബൈപ്പാസ് റോഡിനെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. എത്രയും വേഗം ഈ റോഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
இந்த ரோடு இப்போ ஒரு மெயின் ரோடாக இருக்குது. மாட்டுப்பட்டி டேரக்ஷன் போகிறது இதுதான் மெயின் ரோடாக இருக்குது. இது இப்போ பழுது பார்த்து இப்போ ரொம்ப நாள் ஆச்சு. ரோடு ரொம்ப டேமேஜாக இருக்குது. பெரிய சின்ன சின்ன வண்டியில் அடி தட்டுது. இந்த ரோடு ஒன்று வேலை பார்த்து கொடுத்தா பொதுமக்களுக்கு, வர்ற டூரிஸ்ட்டுக்கும் ரொம்ப சௌகரியமாக இருக்கும். இந்த மேலெல்லாம் பார்த்தீங்கன்னா ரொம்ப டேமேஜ், ரொம்ப ரோடு மோசமாக இருக்குது. ரோடு இப்போது ஒரு ஒன்றரை வருஷத்துக்கு மேலே ஆச்சு. இந்த ரோடை யாருமே பழுது பார்க்க மாட்டேங்காங்க. கவர்மெண்ட் ஆளு இந்த வழி தான் பார்த்துட்டு போயிட்டு இருக்காங்க. ஆனால் யாரும் சரி பண்ண மாட்டேங்காங்க. சரி பண்ணி கொடுத்தா பொதுமக்களுக்கும் டூரிஸ்ட்டுக்கும் വളരെ உபகாரமாக இருக்கும்.
കൂടാതെ ഈ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിന് കൈവരികളില്ലാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ ഉൾപ്പെട്ട പ്രദേശമായതിനാൽ ഓരോ സീസണിലും, പ്രത്യേകിച്ച് ക്രിസ്മസ്, ന്യൂ ഇയർ വേളകളിലും വിനോദസഞ്ചാരികളുടെ തിരക്കും ഏറും. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോട്ടേജ്, റിസോർട്ടുകൾ എന്നിവിടങ്ങളിലേക്ക് സഞ്ചാരികൾക്ക് സുഗമമായി സഞ്ചരിക്കുവാൻ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയും മെറ്റലുകളും നിറഞ്ഞ പാതയിൽ മഴ പെയ്യുന്നതോടെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് ബൈക്ക് യാത്രികർക്കും കാൽനട യാത്രികർക്കും ദുരിതം സമ്മാനിക്കുകയാണ്. കോളനിയിൽ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങൾക്കും ഈ പാതയാണ് ഏക ആശ്രയം. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നതിനാൽ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കാൻ കാരണമാകും. പേരിന് അറ്റകുറ്റപ്പണികൾ നടത്താതെ തകർന്ന ഭാഗം ടാറിംഗ് ചെയ്യണമെന്നും ഉടൻ പഞ്ചായത്ത് അധികൃതർ പ്രശ്നത്തിൽ നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.